അല്പസമയത്തെ ചിന്തയ്ക്കായി ഒരു വേദവചനം വായിക്കുന്നു. 45-ാം സങ്കീർത്തനത്തിൻ്റെ 1-ാം വാക്യത്തിൽ, എൻ്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോൽ ആകുന്നു എന്നെഴുതിയിരിക്കുന്നു. എൻ്റെ നാവ് സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോൽ ആകുന്നു. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, എൻ്റെ നാവ് എന്നിവിടെ ഉച്ചരിച്ചിരിക്കുന്നത് കോരഹ്പുത്രന്മാരുടെ നാവാണെങ്കിലും ഇത് പ്രവചനാത്മാവിലാകുമ്പോൾ ഇത് ക്രിസ്തുവേശുവിൻ്റെ നാവാണ്. ക്രിസ്തുവേശുവിൻ്റെ നാവ് എന്നാൽ നമ്മൾ കഴിഞ്ഞ ക്ലിപ്പുകളിലൂടെ ചിന്തിച്ചു, ക്രിസ്തുവേശു ഒരു വ്യക്തിയാണ്. അപ്പോൾ തന്നെ ക്രിസ്തുവേശു വ്യക്തി സമൂഹമാണ്. എക്സാമ്പിൾ, അബ്രഹാം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, പക്ഷേ അബ്രഹാം വ്യക്തി സമൂഹമാണ്. കോടിക്കണക്കിന് വിശുദ്ധന്മാരുടെ പ്രതിനിധിയാണ് അബ്രഹാം. ഇതേപോലെ ആദ്യ മനുഷ്യനെ നമ്മൾ ആദം എന്ന് വിളിക്കുന്നു. ആദം ഒരു മനുഷ്യനാണ്. അപ്പോൾ തന്നെ ആദം വ്യക്തി സമൂഹമാണ്. ശേഷം നമ്മൾ പഠിക്കുമ്പോൾ ഇസ്രായേൽ ഒരു വ്യക്തിയാണ്, എന്നാൽ ഇസ്രായേൽ വ്യക്തി സമൂഹമാണ്. ഇതേപോലെ നസറനായ യേശു ക്രിസ്തു ഒരു വ്യക്തിയാണ്, എന്നാൽ നസറനായ യേശു ക്രിസ്തു വ്യക്തി സമൂഹമാണ്. പത്രോസ് ഒരു വ്യക്തിയാണ്. പത്രോസ് എന്ന് പറഞ്ഞാൽ വ്യക്തി സമൂഹമാണ്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് വേർപെട്ട് വിശുദ്ധ ജീവിതം നയിക്കുന്ന വിശുദ്ധന്മാരുടെ കൂട്ടമാണ് പത്രോസ്. യേശു ക്രിസ്തു ഒരു വ്യക്തിയാണ്, എന്നാൽ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഈ യേശു ക്രിസ്തു ആണ് വീണ്ടും ജനിക്കുന്നത്. പത്രോസിൻ്റെ ഉപദേശപ്രകാരം നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് ഓരോരുത്തൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. ഈ ദാനം നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവത്താൽ അയക്കപ്പെടുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ വീണ്ടും ജനനം നടക്കുന്നത്. കർത്താവ് നിക്കോദോമസിനോട് പറഞ്ഞു, വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയില്ല. വെള്ളത്താലുള്ള ജനനമാണ് നമ്മുടെ ദേഹിക്കും നമ്മുടെ ദേഹത്തിനുമുള്ളത്. ആത്മാവിലുള്ള ജനനമാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ജനനം. വെള്ളത്താലുള്ള ജനനം നടന്നാൽ മാത്രമേ ആത്മാവിലുള്ള ജനനം നടക്കുകയുള്ളൂ. വെള്ളത്താലുള്ള ജനനം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ക്ലിപ്പുകളിൽ നമ്മൾ ചിന്തിച്ചതുപോലെ നസറനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ വിശ്വസിച്ച് നസറേയനായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് പാപങ്ങളുടെ മോചനത്തിന് യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനം അനിവാര്യമായ ഘടകമാണ്, മാറ്റിവെക്കാൻ പറ്റാത്ത ഘടകമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ അനുസരിക്കുമ്പോൾ നമ്മുടെ ദേഹിയും ദേഹവും അനുസരിക്കുന്നത് ദേഹിയാണ്. അതുകൊണ്ടാണ് ദേഹി ആദ്യം പറഞ്ഞത്. അനുസരണത്തിൽ ഭാഗവാക്കാകുന്നത് ദേഹമാണ്. അങ്ങനെ ദേഹത്തിലും ദേഹിയിലുമുള്ള പാപങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീക്കപ്പെടും. അപ്പോൾ നമ്മുടെ ദേഹവും ദേഹിയും വിശുദ്ധമായി തീരും. ഈ വിശുദ്ധമായ ദേഹിയിലേക്കും ദേഹത്തിലേക്കും കർത്താവാകുന്ന ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ പേരിൽ വിശുദ്ധീകരിക്കപ്പെടുന്ന ഈ ദേഹത്തിലേക്കും ദേഹത്തിൻ്റെ പ്രധാന ഘടകമായ ദേഹിയിലേക്കും, അതായത് ഹൃദയത്തിലേക്ക് യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനെ ദൈവം അയക്കും. യേശുക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ യേശു എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ പരിശുദ്ധാത്മാവിൻ്റെ പേരാണ് യേശുക്രിസ്തു. അപ്പൊ യേശുക്രിസ്തു എന്ന പരിശുദ്ധാത്മാവെന്ന ദൈവത്തിൻ്റെ ദാനത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് അയക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വീണ്ടും ജനനം നടക്കും. ഇതിനെയാണ് ആത്മാവിൻ്റെ ജനനം എന്ന് പറയുന്നത്. നിക്കോദോമസിനോട് യേശു പറഞ്ഞത് വെള്ളത്താലുള്ള ജനനം പ്ലസ് ആത്മാവുള്ള ജനനം. വെള്ളത്താലുള്ള ജനനം നടക്കുന്നത് നമ്മുടെ ദേഹത്തിനും ദേഹിക്കുമാണ്. നമ്മുടെ ദേഹവും ദേഹിയും ദൈവത്തെ അനുസരിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട് കഴിയുമ്പോൾ അത് പുതിയ സൃഷ്ടിയായിത്തീരുന്നു. നേരത്തെ വരെ പഴയ സൃഷ്ടിയായിരുന്നു, ഏതേനിലെ സൃഷ്ടിയാണ് പഴയ സൃഷ്ടി. അപ്പം ആ ഏതേനിലെ സൃഷ്ടിയായ പാപമായി തീർന്ന സൃഷ്ടിയായ ദേഹവും ദേഹിയെയും ദൈവമാകുന്ന കർത്താവ് പുതിയൊരനുഭവത്തിലേക്ക് കൊണ്ടുവരികയാണ്, പുതിയ സൃഷ്ടിയിലേക്ക് കൊണ്ടുവരികയാണ്. അതിന് ദൈവം ഉപയോഗിക്കുന്ന നിയമപ്രകാരമുള്ള കൽപ്പന പ്രകാരമുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ് യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നാനപ്പെടുവാനുള്ള ദൈവാജ്ഞ, ദൈവത്തിൻ്റെ കൽപ്പന. ഈ ദൈവീക കൽപ്പനയാകുന്ന ദൈവത്തിൻ്റെ ഹിതം നമ്മൾ അനുസരിക്കുമ്പോൾ ദൈവപ്രവൃത്തി നമ്മളിൽ വെളിപ്പെടുകയും നമ്മുടെ ദേഹവും ദേഹിയും ഒരു പുതിയ അനുഭവത്തിലേക്ക്, പുതിയ സൃഷ്ടി എന്ന അനുഭവത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. ഹല്ലേലൂയ. പഴയതെല്ലാം പോയി, ഇതാ സകലതും പുതുതായിരിക്കുന്നു എന്നൊരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് വിശുദ്ധ തിരുവെഴുത്തിൽ 2 കൊരിന്ത്യർ 5:17 പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയതെല്ലാം കഴിഞ്ഞുപോയി. പഴയതെന്ന് പറഞ്ഞാൽ ഏതേനിൻ്റെ അവസ്ഥ.
ഏദേനിൻ്റെ അവസ്ഥ എന്താണ്? ഈ ആദ്യ മനുഷ്യൻ സാത്താനെ അനുസരിച്ചത് മുഖാന്തരമായി അവൻ്റെ ദേഹിയും ദേഹവും അശുദ്ധമായി തീർന്നു, അത് പഴമയായി തീർന്നു. ഹല്ലേലൂയ. അതിൽ നിന്ന് ഒരു മാറ്റപ്പെടുന്ന അവസ്ഥയാണ് നമ്മൾ ദൈവത്തെ അനുസരിക്കുന്നതോടു കൂടിയുള്ള ദൈവഹിതപ്രകാരമുള്ള സ്നാനത്താൽ, യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നാനത്താൽ നമ്മുടെ പുറമേയുള്ള മനുഷ്യനും ദേഹിയും പുതിയ സൃഷ്ടിയാകുന്നു. പുതിയ സൃഷ്ടിയിലേക്കാണ് പരിശുദ്ധാത്മാവിനെ അയക്കുന്നത്, ദൈവം ജനനമെടുക്കുന്നത്. പഴയ സൃഷ്ടിയിൽ ദൈവത്തിന് ജനിക്കാൻ പറ്റില്ല. പുതിയ സൃഷ്ടിയിലേക്കാണ് ദൈവം ജനിക്കുന്നത്. എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ദൈവം മറിയത്തിൻ്റെ ഗർഭപാത്രത്തിൽ ജനിച്ചതുപോലെ നിന്നിൽ ജനിക്കുന്ന പദ്ധതിയാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഇതാണ് ക്രിസ്ത്യാനിറ്റി. അപ്പം ദൈവം ഭൂമിയിൽ മനുഷ്യനായി തീർന്നതുപോലെ, മറിയത്തിൻ്റെ ഗർഭപാത്രത്തിൽ ഉരുവായതുപോലെ നിന്നിൽ ജനനമെടുക്കുന്നതിനെയാണ്, ജനനമെടുക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതിയാണ് ഈ വീണ്ടും ജനനം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ആരുടെയും പ്രേരണ കൂടാതെ, ആരെയും പ്രസാദിപ്പിക്കാനല്ലാതെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആവശ്യഭാരത്തോട്, സമർപ്പണത്തോട്, ദൈവത്തോടുള്ള ആഴമായ സ്നേഹ കൂട്ടായ്മയുടെ ഫലമായിട്ട്, ഹല്ലേലൂയ, യേശുവിനോട് പറ്റിച്ചേരുന്ന നമ്മുടെ സമർപ്പണത്തോടെ ബന്ധത്തിൽ നാം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ടാൽ നമ്മുടെ ദേഹവും ദേഹിയും യേശുക്രിസ്തുവിൻ്റെ പേരിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട് പുതിയ സൃഷ്ടിയാകുമ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് യേശുക്രിസ്തു ജനനമെടുക്കുന്നു. ഇതാണ് വെള്ളത്താലും ആത്മാവിനാലുമുള്ള ജനനമെന്ന് കർത്താവാകുന്ന യേശു പ്രഖ്യാപിക്കുന്ന, പ്രസിദ്ധീകരിക്കുന്ന കർത്താവിൻ്റെ തിരുവെഴുത്തിൻ്റെ അർത്ഥം. പ്രിയ സഹോദരങ്ങളെ, ഇവണ്ണം നമ്മൾ വെള്ളത്താലും പിന്നെ ആത്മാവിനാലും ജനിച്ചു കഴിയുമ്പോൾ നമ്മുടെ നാവ് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോലാകും, ആകണം, ആയിരിക്കും. കാരണം നമ്മുടെ ഹൃദയത്തിൽ പൂർണ്ണ അധികാരത്തോടുകൂടി യേശുക്രിസ്തു വസിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നത് ദൈവത്തിന് പ്രസാദമുള്ള പദങ്ങളായിരിക്കും.
Praise the Lord. അങ്ങനെയെങ്കിൽ നമുക്ക് പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും കാണിയല്ല. പ്രിയരെ, ജഡത്തിൻ്റെ പ്രവൃത്തികളോ എന്ന് ഗലാത്യ ലേഖനം 5:19 മുതൽ പറയുന്ന വചനം അനുസരിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെല്ലാം ഓരോ ദുരാത്മാക്കളാണ്. ജഡത്തിൻ്റെ പ്രവൃത്തികളോ എന്ന് ചോദിച്ചിട്ട് കർത്താവിൻ്റെ ആത്മാവ് പറയുന്നത് ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വൃക്കുത്ത്. എന്നിട്ട് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ് മുതലായവ എന്ന് പറഞ്ഞാൽ ഈ വകയെല്ലാം പ്രവർത്തിക്കുന്നത് ഓരോരോ ഭൂതാത്മാക്കളാണ്. ഇതേതെങ്കിലും വ്യക്തിയിലുണ്ടെങ്കിൽ ശാഠ്യമുണ്ട്, ദ്വന്ദ്വപക്ഷമുണ്ട്, ഭിന്നതയുണ്ട്. എന്തെങ്കിലും കേട്ടാൽ നാല് വാക്ക് പറയാതെ നിനക്ക്, എന്നെ കേൾക്കുന്ന സഹോദരി സഹോദരൻ, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ തീർച്ചയായും നിന്നിൽ ഭൂതമുണ്ട്. നിന്നിൽ ഭൂതമുള്ളത് കൊണ്ടാണ് നിനക്കത് സഹിക്കാൻ പറ്റാത്തത്. നമ്മുടെ കർത്താവായ യേശുവിനെ നോക്കിക്കേ, അവൻ കേട്ടതിനൊന്നും മറുപടി പറഞ്ഞില്ല. അവൻ വാ തുറക്കാതെ മിണ്ടാതിരുന്ന കുഞ്ഞാടിനെ പോലെ, രോമം കത്രിക്കുന്നവരുടെ നടുവിൽ മിണ്ടാതിരുന്ന കുഞ്ഞാടിനെ പോലെ ആയിത്തീർന്നു. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ രോമം കത്രിക്കുന്ന സമയത്ത് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റുന്നുണ്ടോ? സ്തോത്രം. നമുക്ക് അങ്ങനെ ആയിത്തീരുവാൻ അത്യുന്നതനായ ദൈവമായ പിതാവ് അവരുടെ സ്വഭാവം ധരിക്കുവാൻ സഹായിക്കുമാറാകട്ടെ. പ്രിയരെ, ആകയാൽ യേശുക്രിസ്തുവിനത് സ്നാനപ്പെട്ടിട്ടും ഈ ദുരാത്മാവിനെയൊക്കെ കൊണ്ട് നടക്കുന്നവരുണ്ടെങ്കിൽ സഹോദരങ്ങളെ, ആദ്യ സ്നേഹത്തിലേക്കൊന്ന് മടങ്ങി വരുവാൻ ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. കർത്താവിന് ഇതൊന്നും ഇഷ്ടമല്ല. കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന തലത്തിൽ വളരുവാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കട്ടെ. നമ്മൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ യഥാർത്ഥമായി ഹൃദയംഗമായി വേർപെട്ടൊരു വ്യക്തിയായി യേശുക്രിസ്തു നമ്മളിൽ ജനിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ അവസ്ഥ പഴയ അവസ്ഥയല്ല. പഴയ അവസ്ഥ എന്താണ്? വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ നടപ്പാണ്. ഈ പഴയ അവസ്ഥയിൽ നിന്ന് നമ്മളൊരു പുതിയ അവസ്ഥയിലേക്ക്, പുതിയ മനുഷ്യനെ ധരിച്ചുകൊണ്ട് ഒരു പുതിയ വ്യക്തിയായി തീരുകയാണ്. അപ്പോൾ തന്നെ നമ്മളിൽ രണ്ട് വ്യക്തിത്വമുണ്ട്. പുറമേയുള്ള മനുഷ്യനും അകമേയുള്ള മനുഷ്യനും. പുറമേയുള്ള മനുഷ്യനെ ദിനംപ്രതിയായി മരണത്തിന് ഏൽപ്പിച്ചുകൊണ്ട് അകത്തെയുള്ള മനുഷ്യനെ ജീവിപ്പിക്കണം. ദേവദാസനെ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ഞങ്ങൾ ക്രിസ്തു നിമിത്തം ദിവസവും മരിക്കുന്നു, നിങ്ങൾ ജീവിക്കേണ്ടതിന്.
Praise the Lord. അപ്പോൾ ഒരു ദൈവത്തിൻ്റെ ദാസൻ, അതായത് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനപ്പെട്ട ഒരു ദൈവത്തിൻ്റെ പൈതൽ, യേശുക്രിസ്തുവിൻ്റെ ശിഷ്യൻ ദിനം പ്രതി മരിക്കുകയും ഈ മരണം നമ്മൾ നമ്മളിൽ ധരിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ സമർത്ഥനായ ലേഖന്റെ എഴുത്തുകോലായി തീരും. അല്ലെങ്കിൽ ദൈവം നമ്മളെ തീർക്കും. കാരണം നമ്മുടെ വാക്കിലൂടെ നമ്മളിൽ നിന്ന് ഉത്ഭവിക്കുന്ന, ഹൃദയം നിറഞ്ഞു കവിയുന്നല്ലോ വാ പ്രസ്താവിക്കുന്നു, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ മറ്റുള്ളവരെ രസിപ്പിക്കുന്നയാക്കും, മറ്റുള്ളവർക്ക് പാപബോധം വരുത്തുന്നതായിരിക്കും, മറ്റുള്ളവർക്ക് ദൈവത്തെക്കുറിച്ചുള്ള വെളിപ്പാട് പ്രകാശനം ചെയ്യുന്നതായിരിക്കും. Praise the Lord. കർത്താവിലേക്ക് നമുക്ക് മെല്ലെ പെല്ലെ നമ്മെ വഴി നടത്തുന്നതായിരിക്കും. നമ്മുടെ വാക്കിനാൽ ആരും മരിച്ചു പോകുകയല്ല. നമ്മുടെ വാക്കിനാൽ പിന്മാറ്റത്തിലേക്ക് ഒരു വ്യക്തി, പിന്മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ വീണ്ടും കൂടെ കുറച്ചും കൂടെ പിന്മാറ്റത്തിലേക്ക് കൊണ്ടുപോവുകയല്ല. നമ്മുടെ സ്വഭാവം, നമ്മുടെ ഇടപെടൽ, നമ്മുടെ താഴ്മ, നമ്മുടെ വിനയം, നമ്മുടെ എളിമത്വം, ഈ സ്വഭാവത്തോടു കൂടിയുള്ള യേശുക്രിസ്തുവിലുള്ള ജീവിതം മുഖാന്തരമായിട്ട് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നാം ദൈവഹിതപ്രകാരം പാപം സംബന്ധിച്ച് മരിച്ച് യേശുക്രിസ്തുവിൽ വിധേയരാകുമ്പോൾ ദൈവം നമ്മെ ഉപയോഗിക്കാൻ തുടങ്ങും. അത് അനേകർക്ക് ജീവനായി പരിണമിക്കും. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ മക്കളെ, നമ്മളെ ജീവിപ്പിക്കുന്ന വചനം നമ്മളിൽ, സ്തോത്രം, നമ്മളെ ജീവിപ്പിക്കുന്ന വചനം നമ്മളിൽ ഉരുത്തിരിയുമ്പോൾ, അല്ലെങ്കിൽ മനുഷ്യനായി തീരുമ്പോൾ, ഹല്ലേലൂയ, മറ്റുള്ളവരെ ജീവിപ്പിക്കുവാൻ ഇത് കാരണമായി തീരുന്നത് നമ്മളിൽ ജീവന്റെ വചനം ജഡമെടുക്കുന്നത് കൊണ്ടാണ്. കർത്താവായ യേശു ക്രിസ്തു നമ്മളിൽ ജനിച്ചതിൻ്റെ ദൈവിക ഉദ്ദേശം ദൈവപ്രവൃത്തിയാണ്. കർത്താവായി ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനായി തീർന്നതിൻ്റെ ദൈവിക ഉദ്ദേശം പിശാചിന്റെ പ്രവൃത്തി അഴിക്കുക എന്നുള്ളതാണ്. എന്തിനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്? പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ. പിശാചിന്റെ പ്രവൃത്തി എവിടെയാണുള്ളത്? ജഡത്തിൽ. ആരെ ജഡത്തിൽ? എൻ്റെയും നിങ്ങളുടെയും ജഡത്തിലാണ് പിശാചിന്റെ പ്രവൃത്തി ഉള്ളത്. ഈ പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ ജഡത്തിന്റെ ആയുധം കൊണ്ട് നമ്മൾ യാത്ര ചെയ്താൽ അത് സാധ്യമല്ല. അതുകൊണ്ട് എന്താണ് യേശുക്രിസ്തുവിന്റെ ആത്മ പറയുന്നത് പൗലോസിലൂടെ? ജഡം സംബന്ധിച്ച് ഞാൻ മരിക്കുന്നു, ഓരോ ദിവസവും ഞാൻ മരണം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു. എന്തിനാണ്? നിങ്ങൾ ജീവിക്കേണ്ടതിന്. അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഓരോ ദൈവ പൈതലിനെ കുറിച്ചും നമ്മൾ യേശുക്രിസ്തുവിൻ്റെ നാമനിമിത്തം ജഡത്തിൽ ഓരോ ദിവസവും മരിക്കുകയും, സ്തോത്രം, ആത്മാവിൽ ഓരോ ദിവസവും മറ്റൊരുവനെ ജീവിപ്പിക്കുകയും ചെയ്യണം. ഹല്ലേലൂയ. ഓരോ ദിവസവും അല്ലെങ്കിൽ ഓരോ സമയവും നമ്മൾ, ആമേൻ, മരണം നമ്മളിൽ വഹിക്കുന്നെങ്കിൽ മാത്രമേ എനിക്ക് മറ്റൊരുവനെ ജീവിപ്പിക്കാൻ പറ്റുകയുള്ളൂ. എനിക്കെന്ന് പറയുമ്പോൾ എന്നിലുള്ള ദൈവകൃപയ്ക്ക്. ഹല്ലേലൂയ. അതായത് എന്നിൽ വീണ്ടും ജനിച്ചിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ ആത്മാവിന് വേറൊരുവനെ ജീവിപ്പിക്കണമെങ്കിൽ, വേറൊരുവൻ്റെ മേൽ സമർത്ഥനായ ലേഖകനാകണമെങ്കിൽ എന്നിലുള്ള യേശുക്രിസ്തുവിൻ്റെ ബീജത്തിന് അവൻ മറ്റൊരു വ്യക്തിയുടെ മേലുള്ള ദൈവികമായ ഇടപെടലിൻ്റെ പൂർണ്ണത വെളിപ്പെടണമെങ്കിൽ ഞാൻ യേശുക്രിസ്തുവിൽ മരിക്കുകയും, അതായത് ഞാൻ ജഡം യേശുക്രിസ്തുവിൽ മരിക്കുകയും എൻ്റെ ആത്മാവിൽ യേശുക്രിസ്തുവിൻ്റെ ബീജം ജീവനായി വെളിപ്പെടുകയും വേണം. യേശുക്രിസ്തുവിൻ്റെ ജീവൻ എന്ന് പറഞ്ഞാൽ ക്രൂശിൻ്റെ വചനം. ഹല്ലേലൂയ. നമ്മൾ കെടുന്ന ബീജത്താലല്ല, കെടാത്തതും നിലനിൽക്കുന്നതുമായ ജീവന്റെ വചനത്താൽ ദൈവം നമ്മളെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പത്രോസിന്റെ ലേഖനത്തിൽ നമ്മൾ പഠിപ്പിക്കുന്നു. കെടാത്ത ബീജം അർത്ഥാൽ യേശുക്രിസ്തു. അപ്പൊ യേശുക്രിസ്തു എന്നെ, അല്ലെങ്കിൽ യേശുക്രിസ്തു ഞാനെന്ന ശരീരത്തെ, അല്ലെങ്കിൽ ഞാനെന്ന ദേഹിയെ ദൈവഹിതപ്രകാരം ഉപയോഗിക്കണമെങ്കിൽ എന്നിലുള്ള ജഡം നിരന്തരമായി മരിക്കേണ്ടതിനാവശ്യമുണ്ട്. Praise the Lord. ഒന്ന് മരിച്ചാലേ മറ്റൊന്ന് വളമാകത്തുള്ളൂ, ഒന്ന് ക്ഷയിച്ചാലേ മറ്റൊന്ന് ജീവിക്കത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ, എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ചോറ് കഴിക്കുന്നിരിക്കട്ടെ, നെല്ലായിരിക്കുന്ന അവസ്ഥയിൽ ആ നെല്ലിന് മരണം സംഭവിച്ചാൽ മാത്രമേ നമുക്ക് ആഹാരമാകുള്ളൂ. ഇതേപോലെ നമ്മുടെ ശരീരത്തിൻ്റെ പാപം സംബന്ധിച്ചുള്ള മരണമാണ് മറ്റൊരുവന് ജീവനായിത്തീരുന്നത്. നമ്മൾ പാപം സംബന്ധിച്ച്, പാപപ്രവൃത്തി സംബന്ധിച്ച് നമ്മളിൽ മരണം നടക്കുകയും നമ്മുടെ ആത്മാവിൽ അത് ജീവനായി വെളിപ്പെടുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ സാമർഥ്യം, ദൈവത്തിൻ്റെ സാമർഥ്യം നമ്മളിൽ വെളിപ്പെടുന്നത്. ദൈവഹിതപ്രകാരമുള്ള സാമർഥ്യം നമ്മൾ വെളിപ്പെടുമ്പോൾ ഞാൻ ജീവിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ലേഖകനായി തീരുവാനിടയായിത്തീരുന്നു. Praise the Lord. ആകയാൽ എന്നിൽ യേശുക്രിസ്തു എന്ന ബീജത്തിന് വളർച്ച വരണമെങ്കിൽ ആദ്യം യേശുക്രിസ്തു എന്ന ബീജം എന്നിൽ ജനിക്കണം. യേശുക്രിസ്തു എന്ന ബീജം എന്നിൽ വളരണം, എന്നാലല്ലേ വളർച്ച വരത്തുള്ളൂ. അപ്പൊ യേശുക്രിസ്തു എന്നിൽ വളരണമെങ്കിൽ, സ്തോത്രം, എന്നിലുള്ള പാപമെന്ന വ്യക്തി മരിച്ചുകൊണ്ടിരിക്കണം. എത്രത്തോളം മരിക്കണം? ഈ ശരീരവാസത്തിൽ ഞാൻ ജീവിക്കും കാലത്തോളം ഞാനെന്ന പാപമെന്ന വ്യക്തി, ഞാനെന്ന പുറമെയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ ദൈവസന്നിധിയിൽ പാപം സംബന്ധിച്ച് മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നിൽ ജഡത്തിൽ മരണവും ആത്മാവിൽ ജീവനും വെളിപ്പെടുവാൻ കാരണമായി തീരും. ഹല്ലേലൂയ. ഒന്ന് ചത്തുകൊണ്ടേ മറ്റൊന്ന് ജീവിക്കുകയുള്ളൂ. ഏതേനിൽ സംഭവിച്ചത് എന്താണ്? പിശാച് ഉപായരൂപേണ വഞ്ചനയിലൂടെ എന്ത് ചെയ്തു? ആദ്യ മനുഷ്യരെ ചതിച്ചു, വഞ്ചിച്ചു, കൊന്നു. ദൈവദാസനായ പൗലോസ് യേശുക്രിസ്തുവിന്റെ ആത്മാവിൽ ആ വിഷയം രചിച്ചിരിക്കുന്നത് 2 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൽ ഉപായരൂപേണ ഹവ്വയെ പിശാച് വഞ്ചിച്ചു എന്നായിരിക്കുന്നു. അപ്പം യേശുക്രിസ്തുവിലുള്ള ഏകാഗ്രതയും ദൈവകൃപയും നിങ്ങളിൽ നശിച്ചു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ഭയപ്പെടാനുള്ള കാരണം എന്താണ്? ഏതേനിൽ പിശാച് സ്ത്രീയെ വശീകരണ വാക്കുകളാൽ വഞ്ചിച്ചു, ചതിച്ചു. സ്തോത്രം. എന്ന് പറഞ്ഞാൽ അവളുടെ ജഡത്തെ ഉള്ള ജഡം സംബന്ധിച്ചുള്ള സ്വഭാവത്തെ പിശാച് ഉപയോഗിച്ചുകൊണ്ട് അവളെ ദൈവത്തിൽ നിന്ന് അകറ്റി. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സാത്താന്റെ തന്ത്രങ്ങളെ നമ്മൾ അറിയാത്തവരല്ലല്ലോ. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ 1 മുതൽ വായിക്കുമ്പോൾ കർത്താവായ ദൈവം ഉണ്ടാക്കിയ എല്ലാ കാട്ടുമൃഗങ്ങളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു. അത് സ്ത്രീയോട് തോട്ടത്തിലെ യാതൊരു വൃക്ഷഫലവും വൃക്ഷത്തിൻ്റെ ഫലവും നിങ്ങൾ തിന്നരുതെന്ന് ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നോക്കിയോണ്ട്, അവൻ വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? ചോദ്യത്തിന് തന്നെ ഒരു പ്രത്യേകത അവിടെ കാണുന്നു. സ്ത്രീ പാമ്പിനോട്, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ ഫലം ഞങ്ങൾക്ക് തിന്നാം, എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിന് നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുകയും അരുത് എന്ന് കൽപ്പിച്ചിട്ടുണ്ടെന്ന് ദൈവം പറഞ്ഞു. അത് ഇച്ചിരി അവൾ കൂട്ടിയതാണ്. ഈ കൂട്ടലിൻ്റെ ആ പ്രേരണ വന്നത് ദേഹിയിൽ നിന്നാണ്, അതായത് ജഡത്തിൻ്റെ പ്രവൃത്തിയിൽ നിന്ന്. ഹല്ലേലൂയ. നമ്മൾ നമ്മുടെ ജഡത്തിൻ്റെ സ്വഭാവങ്ങളെ ദൈവഹിതപ്രകാരം എപ്പോഴും ആരാഞ്ഞ് ശോധന കഴിച്ച് വളരെ ശ്രദ്ധാലുവായി ജീവിച്ചില്ലെങ്കിൽ ഈ ജഡം ആത്മാവിൻ്റെ ജീവിതത്തിൻ്റെ മുന്നേറ്റത്തിൽ നമ്മളെ മരിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രാർത്ഥനയാലും ദൈവവചന ധ്യാനത്താലും നിരന്തരമായി യേശുക്രിസ്തുവിനോടുകൂടെ വസിച്ചില്ല എങ്കിൽ നിശ്ചയമായും ഈ ജഡം നമ്മളെ വശീകരിച്ച് വഞ്ചിക്കും, ചതിക്കും. യേശുക്രിസ്തുവിലുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മളെ വലിച്ചു കളയുവാൻ ഇത് കാരണമാണ്. കർത്താവിൻ്റെ തിരുവെഴുത്ത് നമ്മൾ പഠിക്കുമ്പോൾ, എഫെസോസിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ കർത്താവ് സഭയോട് പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ ആദ്യ സ്നേഹത്തിൽ നിന്ന് നീ വിട്ടുപോയിരിക്കുന്നു. അപ്പൊ ആദ്യ സ്നേഹമെന്ന അവസ്ഥയിൽ നിന്ന് പിന്മാറിപ്പോയി എന്ന് പറയുമ്പോൾ പിന്മാറ്റത്തിലിരിക്കുന്ന ഒരു അവസ്ഥ എന്താണ്? യേശുക്രിസ്തുവുമായിട്ടുള്ള ഏകാഗ്രത ബന്ധത്തിൽ നിന്ന് അവൻ അകന്നു, അല്ലെങ്കിൽ സഭയാകുന്നു. അർത്ഥാൽ യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് അവരിൽ ജീവിക്കുന്നതിന് പകരം അവരെ ജഡം ജീവിക്കാൻ തുടങ്ങി. ഇതാണ് പ്രശ്നം. നമ്മളിൽ രണ്ട് വ്യക്തിയുണ്ട്. ഒന്ന് അകത്തെ മനുഷ്യനും മറ്റൊന്ന് പുറത്തെ മനുഷ്യനും. അതായത് യേശുക്രിസ്തുവിനാൽ സ്നാനപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കുന്ന എല്ലാ വ്യക്തികളിലും രണ്ട് വ്യക്തിയുണ്ട്. ഒന്ന് അകത്തെ മനുഷ്യനും മറ്റൊന്ന് പുറത്തെ മനുഷ്യനും. അകത്തെ മനുഷ്യൻ നാൾത്തോറും വളർച്ച പ്രാപിക്കുമ്പോഴാണ് ദൈവസ്നേഹം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അകത്തെ മനുഷ്യൻ ജീവൻ ക്ഷയിക്കുകയും പുറത്തെ മനുഷ്യനായ ജഡം വളരുകയും ചെയ്യുമ്പോൾ തിരുവെഴുത്ത് പറയുന്നതാണ്, നിന്റെ ആദ്യ സ്നേഹം നിന്നിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒന്ന് മരിച്ചാലേ, ഒന്ന് ക്ഷയിച്ചാലേ മറ്റൊന്ന് വളരുകയുള്ളൂ. അപ്പം ജഡത്തിൻ്റെ പ്രവൃത്തികളെ, ജഡത്തിൻ്റെ മോഹങ്ങളെ എനിക്ക് ക്ഷയിപ്പിക്കുവാനും മരിപ്പിക്കുവാനും കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ അകത്തെ മനുഷ്യൻ ജീവിക്കുകയുള്ളൂ. എൻ്റെ അകത്തെ മനുഷ്യൻ ജീവിച്ചാൽ മാത്രമേ ദൈവത്തിന് കൊള്ളാവുന്ന ലേഖകനായിട്ട് എനിക്ക് തീരാൻ പറ്റുകയുള്ളൂ. അതായത് ദൈവം എന്നിലിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തി ചെയ്യണമെങ്കിൽ എന്നിൽ ദിനംപ്രതി ഒരു മരണം നടക്കണം. ഹല്ലേലൂയ. ഒരു മരണമല്ല, പല മരണമാണ്. ഓരോ എൻ്റെ ഉണർന്നിരിക്കുന്ന സമയം, അതായത് ഞാൻ കിടക്കയിൽ നിന്ന് ഉണരും മുതൽ ഉറങ്ങുന്നത് വരെയുള്ള സമയങ്ങളിൽ ഉണ്ടാകുന്ന ജീവിതയാത്രയിൽ വരുന്ന വീഴ്ചകളെ ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഏറ്റുപറഞ്ഞുപേക്ഷിപ്പാൻ, അത് വ്യക്തികളോട് ക്ഷമ പറയുകയാണെങ്കിലും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യണം. ദൈവത്തോട് ക്ഷമ പറഞ്ഞാലും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ട് ദിനംപ്രതി യേശുക്രിസ്തുവിൽ ജഡത്തിൽ മരണവും ഹല്ലേലൂയ ആത്മാവിൽ ജീവനും ധരിക്കുന്നുവെങ്കിൽ മാത്രമേ നമുക്ക് യേശുക്രിസ്തു ഉദ്ദേശിക്കുന്ന ആ ദൈവിക ലക്ഷ്യത്തിൻ്റെ പൂർണ്ണത എത്തിച്ചേരുവാനും അനേകരെ മരണത്തിൽ നിന്ന് ജീവങ്കിലേക്ക് നടത്തുവാനും നമുക്ക് കഴിയത്തുള്ളൂ. ഇത് ദൈവം നമ്മളിലൂടെ ആഗ്രഹിക്കുന്നു. സാത്താൻ്റെ ചതിവുകളെ മനസ്സിലാക്കുക, സാത്താൻ്റെ തന്ത്രങ്ങളിൽ കീഴ്പ്പെട്ടു പോവാതെ കർത്താവിന് വേണ്ടി വിശുദ്ധ ജീവൻ നയിപ്പാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കട്ടെ. അപ്പം ദൈവത്തെ ഇപ്പം ശുഭവചനത്താൽ ജനിക്കപ്പെടുന്ന ഒരു വ്യക്തി, ഒന്നാമത്തെ ഭാഗം പറയുന്നത് ശുഭവചനത്താൽ ജനിക്കുക. സ്തോത്രം. എൻ്റെ ഹൃദയം ശുഭവചനത്താൽ കവിയുന്നു. അപ്പൊ കവിയുക എന്ന് പറയുമ്പോൾ യേശു ജനിക്കാതെ കവിയത്തില്ലല്ലോ, ഒരനുഭവം വരണം. രണ്ടാമത്, ആ വ്യക്തി ദൈവത്തെ ആരാധിക്കണം. അപ്പം ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തിൽ ജനിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്നൊരു വ്യക്തി യഥാർത്ഥമായി യേശു ക്രിസ്തുവിനെ സേവിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ വ്യക്തി ദൈവത്തിന് യോഗ്യമായ സമർത്ഥനായ ലേഖകന്റെ എഴുത്തുകോലായി തീരുവാൻ യേശു ആക്കി തീർക്കുവാൻ ദൈവത്തിന് സാധ്യമാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന ദൈവജനമേ, ദൈവപ്രകാരം ചുവട് വെക്കുവാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കട്ടെ. കൃഷി ജീവിതം വളരെ പ്രയാസമുള്ളതാണ്. വില കൊടുത്ത് വിശുദ്ധ നയിപ്പാൻ സർവശക്തൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ.